കോഴിക്കോട് ഉണ്ണികുളം വനിതാ സഹകരണ സംഘം സൊസൈറ്റിക്ക് മുന്നിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ഉണ്ണികുളം വനിതാ സഹകരണ സംഘത്തിൽ കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപിച്ച പണം തിരികെ കിട്ടാതെയും വായ്പയെടുക്കാതെ കടക്കണിയിൽ കുടുങ്ങിയും തട്ടിപ്പിനിരയായ നിരവധി നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തി.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സഹകരണ മേഖലയിലെ സാമ്പത്തിക തട്ടിപ്പിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ കേരളത്തിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10 കോടിയോളം നിക്ഷേപകരെ വഞ്ചിച്ച് ചതിച്ച് ഒരു വനിതാ സൊസൈറ്റി ഇത് ചെയ്യുമോ എന്നുള്ളത് ചർച്ച ചെയ്തപ്പോ വനിതാ സൊസൈറ്റിയില് വനിതാ ഡയറക്ടറൊക്കെ ഉപദേശകരായിട്ട് കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ടെന്നാ പറയുന്നത്.
7 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ഏകദേശ കണക്ക്. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഓഡിറ്റിംഗ് തുടങ്ങി.